ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ക്ലാസിക്കിന്റെ ഒരു bob segment ഇലേക്ക് ഒരു എക്സ്ട്രീം ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു മോഡൽ ഇന്ന് അൺവീൽ ചെയ്യാൻ വന്നിട്ടുണ്ട്. Goan classic three fifty എന്നാണ് ആ ഒരു ആ, വാഹനത്തിന്റെ ഒരു പേര് വരുന്നത്. ആക്ച്വലി നമ്മുടെ classic തന്നെയാണ്. അതിൽ കുറച്ച് എന്താ പറയാ, ഒരു ഡിസൈനിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി പുതിയ കളേഴ്സിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു പുതിയ goan classic three fifty വന്നിട്ടുള്ളത്. നാല് കളേഴ്സിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. എന്നാലും ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഗോവൻ ക്ലാസിക്കിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. സോ എല്ലാവർക്കും ഓട്ടോപ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. royalenfieldന്റെ Goan Classic three fifty unveil ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ചെറിയൊരു വാക്ക് റൗണ്ട് മാത്രമേ നമ്മളിപ്പോൾ ചെയ്യുന്നുള്ളൂ. അതൊന്ന് പോയി കണ്ടുവരാം. ആ ഒരു Goan Classic three fifty unveil ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് തന്നെ കാണുന്നുണ്ടാവും ആ ഒരു ഉയർന്നു നിൽക്കുന്ന ആ ഒരു ഹാൻഡിൽ ബാർസ് നമ്മളൊരു bob പോലെയാണ് നമ്മുടെ ഈ ഒരു ആ, വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ കാണാം നമ്മുടെ എൽ ഇ ഡി ലൈറ്റ്സ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ ക്ലാസിക്കിൽ കണ്ട ആ ഒരു സിഗ്നേച്ചർ ലൈറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആർ ഇ എന്നുള്ള ആ ഒരു ബാഡ്ജിങ് വിത്തിൻ the glass ആണ് കൊടുത്തിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു കളർ പറയുമ്പോൾ നമ്മുടെ റേ റെഡ് ആണ്. ആക്ച്വലി നാല് കളേഴ്സ് നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അതുപോലെ ഒരു ബ്ലൂയിഷ് വരുന്നുണ്ട്, ഒരു പേർപ്പിൾ വരുന്നുണ്ട്, അതുപോലെ ഫുൾ ബ്ലാക്കും വരുന്നുണ്ട്. ഇത് ഡുവൽ ടോൺ കളർ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു റെഡ് ആൻഡ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ വൈറ്റ് ഒരു ബ്ലൂ വരുന്നുണ്ട്, അത് ബ്ലൂ ആൻഡ് വൈറ്റ് ആണ്. ആൻഡ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ പറയുന്നത് വെച്ചാൽ സ്പെഷ്യൽ ആയിട്ട് വന്നിട്ടുള്ളത് ഇതാണ്, ഒരു സ്പോക്ഡ് അലോയ് വീൽസ് ആണ്. ആക്ച്വലി സ്പോക്ക് വരുന്നുണ്ട്, അത് ഇവിടെ വന്നിട്ടുള്ള നിൽക്കുന്നത് ട്യൂബ്ലെസ് ടയേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ ഒരു profile one hundred ninety nineteen inch വീലാണ് വന്നിട്ടുള്ളത്. ആൻഡ് എ ബി എസ് എല്ലാം ഈ വാഹനത്തിന്റെ ഡിസ്ക് ബ്രേക്സ് ആണ് വന്നിട്ടുള്ളത്. ആ റിഫ്ലക്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. സസ്പെൻഷൻ്റെ ആ ഒരു ഫോയിലും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ആ ഒരു വൈബ് എന്നുള്ള ഒരു ഇതവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇനി ഇവിടേക്ക് വരുമ്പോൾ ആ ഡിസൈൻസിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയ ഒരു പാർട്ടായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്യൂൾ ടാങ്ക് കാണുന്നത്. അപ്പോൾ പതിമൂന്ന് ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ആൻഡ് സി ഇതൊരു റീഡിസൈൻഡ് royal എൻഫീൽഡിന്റെ ലോഗോ ആണ്, ത്രീ ഡി ലോഗോ ആണ്. അതൊരു വെറൈറ്റി ലുക്കിലാണ് വന്നിട്ടുള്ളത്.
ആൻഡ് ഇവിടെ ഒരു ഫുൾ പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മുടെ ആ ഒരു എൻജിൻ കാണുന്നത്. ആൻഡ് ഇവിടെയൊക്കെ ആ ഡിസൈൻ അതുപോലെ തന്നെയാണുള്ളത്. ഒരു ഗ്രേ ആൻഡ് ബ്ലാക്കിലാണ് ഈ ഒരു പാർട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു പാഡ്സ് ഇവിടെ കാണുന്നുണ്ട്, ഫുട്ട് റെസ്റ്റ് ഇവിടെ കാണുന്നുണ്ട്. ഇത് കുറച്ചുകൂടിയൊക്കെ ഒരു ലൈറ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ goan classic three fifty എന്നുള്ള ആ ഒരു ലോഗോ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫോൺ തന്നെ ഒരു വെറൈറ്റി ലുക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്കൊരു ഫുഡ് കാണുന്നുണ്ട്. എന്താണ് ഞാനിവിടെ നമുക്ക് ആ ഒരു എക്സോസ്റ്റ് പൈപ്സ് കാണുന്നുണ്ട്. ഞാനിതിലൊരു കവറിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ റിയർ വീൽസിലും അതുപോലെ തന്നെയാണ് കാണുന്നത്. കുറച്ചുകൂടി നേക്കഡ് പാർട്ടായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ ആ റോയൽ എൻഫീൽഡ് എന്നുള്ള ആ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതാണ് നമ്മുടെ ലൈറ്റ്സ് വരുന്നത്. നമ്മുടെ മീറ്റുകൾ കണ്ടതുപോലെയല്ല ആ ലൈറ്റ്സ് തന്നെയാണ്. കുറച്ചുകൂടി താന്നിട്ടാണ്. അതുപോലെ ഇവിടെ റിഫ്ലക്റ്റേഴ്സ് കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. റിയറിൽ നമുക്ക് one thirty ninety sixteen inch വീലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആ റോയൽ എൻഫീൽഡ് എന്നുള്ളൊരു ബാറ്ററിയും കൂടെ സീറ്റിൽ കാണാം. ആ സീറ്റ് നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഇവിടെ ഒരു goan classic three fifty എന്നുള്ളൊരു ബാഡ്ജിങ് ഈ ഒരു സീറ്റിങ്ങിൽ കാണുന്നുണ്ട്. സ്റ്റിച്ചിങ്സും കാര്യങ്ങളെല്ലാം നമുക്കവിടെ കാണുന്നുണ്ട്. എന്താണ് നമ്മുടെ ഒരു ഗ്രാബ് ഹാൻഡിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെയാണ് നമ്മുടെ നല്ല പവർഫുൾ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സാരി ഗാർഡ്സിൻ്റെ ഡിസൈനിലും മാറ്റങ്ങളെല്ലാം വരുന്നുണ്ട്. ഇവിടെയും റോയൽ എൻഫീൽഡ് എന്നുള്ളൊരു ബാഡ്ജിങ് നമ്മുടെ എഞ്ചിൻ്റെ മറ്റൊരു സൈഡിൽ കാണാം. ആൻഡ് ഗിയേഴ്സ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇനി ഇവിടെ റോയൽ എൻഫീൽഡിനകത്ത് കാര്യങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡിജിറ്റൽ പ്ലസ് അനലോഗ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ടൈമിൻ്റെ മാപ്പിംഗ് ഇവിടെ കാണുന്നുണ്ട്. മറ്റ് ആ ഇതൊക്കെ കുറച്ചൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഉയർന്ന രീതിയിലാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഹാൻഡിൽ ബാറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇച്ചിരി ഒരു ബ്ലാക്കിഷ് കളർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ലുക്ക് ഈ ഒരു വാഹനം, എസ്പെഷ്യലി ഈ ഒരു സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്കത് കാണാം. സി ആ ഒരു നല്ല ഉയർന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഈ ഒരു ടയർ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ടയർ വിത്ത് വൈറ്റ് കളേഴ്സിലാണ് ഈ ഒരു ടയർ വന്നിട്ടുള്ളത്. ആക്ച്വലി ഇത് നമ്മുടെ അലോയ് വീലാണ്. അതിനതിൽ സ്പോക്ക് വന്നിട്ടുണ്ട്. അത് ആദ്യമായിട്ടാണ് ഒരു സ്പോക്കായിട്ട് നമ്മുടെ ഒരു വാഹനം റോയൽ എൻഫീൽഡിൽ വന്നിട്ടുള്ളത്. ആൻഡ് ഈ ഒരു part I know it will be become harder, കാരണം അത് കൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം ഈ ഒരു വൈറ്റ് കളർ എപ്പോ ചെളിയായി എന്ന് ചോദിച്ചാൽ മതി, വാഹനം ഫസ്റ്റ് റോട്ടിൽ എടുക്കുമ്പോൾ തന്നെ അത് ചെളിയാവും. അത് മറ്റൊരു കാര്യം. പിന്നെ റിയൽ നോക്കുകയാണെങ്കിലും റിയലിൽ നമുക്ക് അത്യാവശ്യം നല്ല വീതിയിലാണ് ആ ഒരു വൈറ്റ് പാർട്ട് വന്നിട്ടുള്ളത് ടയറിൽ നോക്കുമ്പോൾ. ഈ ഒരു വാഹനത്തിന്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം തൊട്ട് മൂന്ന് ലക്ഷത്തി പതിനായിരം അതിന്റെ ഇടയിലാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. നാല് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. പേള് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതൊരു റേവ് റെഡ് എന്നൊരു കളറാണ്, അതുപോലെ തന്നെ ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഒരു ഫ്യൂർ ബ്ലാക്കും വരുന്നുണ്ട്. അങ്ങനെ നാല് കളർ സ്കീംസിലാണ് ഈ ഒരു വാഹനം വരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ഈ royal എൻഫീൽഡിൻ്റെ ഗോവൻ ക്ലാസിക്കിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻസ് വന്നിട്ടുള്ളത് എ ബി സി മോട്ടോഴ്സിൻ്റെ വള്ളാമറത്തുള്ള ഷോറൂംസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ലൊക്കേഷൻ, അവരുടെ എ ബി സി മോട്ടോഴ്സിൻ്റെ മറ്റു ബ്രാഞ്ചുകളുടെ ലൊക്കേഷനൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.